ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കോമ്പോയിന്റെ കൂടി നമ്മൾ ഫ്രീ ആയിട്ടും പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നതാണ് ചെത്തി പ്ലാന്റ് ആണ്. ചെത്തീന്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ് ചെത്തി പ്ലാന്റ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. നമുക്ക് ബോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചെത്തീന്റെ തന്നെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ബുഷ് ഓറഞ്ച് ആണ്. ഇതിന്റെയും കളക്ഷൻ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഹാങ്ങിങ് ജെറേനിയത്തിന്റെ കോംബോ ആണ് വരുന്നത്. ഇതിന്റെ ഗ്രൗണ്ട് ജെറേനിയം നമ്മുടെ അവൈലബിൾ ആണ്. ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് ഹാങ്ങിങ് ജെറേനിയാണ്. ഹാങ്ങിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ജെറേനിയം. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. അധികം കെയറൊന്നും കൊടുക്കണം, വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ആക്കിയിട്ട് മാത്രം നട്ടാൽ മതി. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു അടിപൊളി പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബാൾസം പ്ലാന്റിന്റെ രണ്ട് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന ഗ്ലാഡിയോലസ് പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഇതിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിന്റെ ഇടയിൽ കിഴങ്ങുണ്ടാകും. ഇത് കിഴങ്ങിട്ട് മുളപ്പിച്ചെടുക്കുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഗ്ലാഡിയോലസ് പ്ലാന്റ്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഡയന്തസ് പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിന്റെ കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിന്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഗാർലിക് വൈന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിന്റെ യെല്ലോയും ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഡയന്തസിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലെമൺ വൈനാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡാലിയ പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഡാലിയന്റെ വലിയ പ്ലാന്റിന്റെ കോമ്പോയും ചെറിയ പ്ലാന്റിന്റെ കോമ്പോയും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. വലിയ പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയും ചെറിയ പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ്. അഞ്ച് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ഡാലിയ പ്ലാന്റ്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡലിന്റെ രണ്ട് വെറൈറ്റിയാണ്. യെല്ലോയും വൈറ്റുമാണ് ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന ഗസൈന പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഗസൈനിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസൈന പ്ലാന്റ്. ഇതും നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന, അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിന്റെ റെഡാണ്. അടുത്തായിട്ട് വരുന്ന വിങ്ക പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. വിങ്കേന്റെ അഞ്ച് പ്ലാന്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് കോറൽ വൈൻ പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോമ്പോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് അസൈല പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. അസൈലിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ആഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണിത്. ഇതും നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് അസൈലി പ്ലാന്റ്. വീടിന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിന്റെ റെഡാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിന്റെ ഒരു പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ പിങ്ക് ലേഡീന്റെ ഒരു വെറൈറ്റിയും കൂടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഹോയന്റെ ഒരു ഒമ്പത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലേഡി ഷൂ പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മെലസ്റ്റോമേന്റെ വയലറ്റാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.